മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് മിയ ജോർജ്. അടുത്തിടെ ചില പൊതുവേദികളിൽ നടി ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ പുറത്തുവരികയും വ്യാപകമായ രീതിയിൽ പരിഹസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഡാൻസ് കളിക്കാൻ അറിയാതെ കാണിച്ചു കൂട്ടുന്ന തോന്നിയാസം എന്ന രീതിയിലാണ് മിയയെ ട്രോളർമാർ ഏറ്റെടുത്തത്. അങ്ങനെ ആഴ്ചകളോളം നീണ്ട സൈബർ ആക്രമണങ്ങൾക്ക് പിന്നാലെ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് താരം. രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ഡാൻസിന്റെ കുറച്ചു ഭാഗം മാത്രം പകർത്തി അതൊക്കെ ട്രോളുകളാക്കിയവർക്ക് ചുട്ട മറുപടിയാണ് താരം കൊടുത്തിരിക്കുന്നത്. രണ്ട് മണിക്കൂർ ഡാൻസ് പ്രോഗ്രാം കവർ ചെയ്യാൻ വന്ന മീഡിയക്കാരുടെയൊക്കെ ക്യാമറകൾ കേടുവന്നതിനാൽ അവർക്ക് അവസാന അഞ്ച് മിനിറ്റ് മാത്രമേ ക്യാമറയിൽ കിട്ടിയുള്ളൂ എന്ന് തോന്നുന്നു. ഒരു പരിപാടി കവർ ചെയ്യാൻ വരുമ്പോൾ മിനിമം റെക്കോർഡിംഗ് വർക്കാകുന്ന ക്യാമറയെങ്കിലും എടുക്കണ്ടേ? ട്രോളർമാർ കഷ്ടപ്പെടുകയാണ് ഒരേ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായ കണ്ടന്റ് ഉണ്ടാക്കുവാൻ. പോട്ടെ, സാരമില്ല. കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ പരിപാടിയിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ട് കൂടുതൽ കൂടുതൽ ഊർജത്തോടെ ഈ സമൂഹത്തിനു വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച് ട്രോളുകൾ ഉണ്ടാക്കുക, വിൽക്കുക. റോയൽറ്റി ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, കയ്യിൽ വെച്ചോളൂട്ടോ എന്നുമാണ് മിയ പങ്കുവെച്ച പോസ്റ്റിലൂടെ പറയുന്നത്. മാത്രമല്ല, താൻ അവതരിപ്പിച്ച ഡാൻസ് പരിപാടിയുടെ വീഡിയോ കൂടി ഇതിനൊപ്പം പങ്കുവെച്ചു. അതേസമയം മിയയുടെ പോസ്റ്റിന് താഴെ നടിയെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്.
പങ്കുവച്ചിട്ടുണ്ട് മിയ.
എന്തിന്റെയും നല്ല വശങ്ങൾ കാണാൻ ആരും ശ്രമിക്കില്ല. ഇന്നത്തെ സമൂഹത്തിന് ആളുകളെ പരിഹസിക്കുന്നതും കുറ്റങ്ങൾ കണ്ടെത്തുന്നതുമാണ് ലഹരി. അവനവന് നേരെ വരുമ്പോൾ മാത്രമേ അതിന്റെ വിഷമം മനസ്സിലാവൂ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കഴിഞ്ഞ മാസമാണ് കോട്ടയം തിരുനക്കര ഉത്സവത്തോടനുബന്ധിച്ച് കിടിലൻ ഡാൻസ് പ്രോഗ്രാമുമായി മിയ എത്തിയത്. രണ്ട് ദിവസമായി നടിയുടെ പ്രോഗ്രാം നടന്നിരുന്നു. എന്നാൽ മണിക്കൂറുകൾ നീണ്ട പരിപാടിയിൽ നിന്നും കട്ട് ചെയ്ത ചെറിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മിയയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ലെന്നും അറിയുന്ന പരിപാടിക്ക് പോയാൽ പോരെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയിരുന്നത്. ചിലർ വളരെ മോശമായ രീതിയിലാണ് നടിക്കെതിരെ സംസാരിച്ചത്.
എന്നാൽ
എന്നാൽ രണ്ട് മണിക്കൂറോളം നീളമുണ്ടായിരുന്ന പരിപാടിയിൽ നിന്നും കുറച്ചു ഭാഗങ്ങൾ മാത്രം ഇത്തരത്തിൽ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്നും അതിലൂടെ തന്നെ പരിഹസിക്കാൻ വേണ്ടിയാണ് ആളുകൾ ശ്രമിച്ചതെന്നുമാണ് പുതിയ പോസ്റ്റിലൂടെ നടി വ്യക്തമാക്കുന്നത്. ചെറിയ പ്രായത്തിലെ അഭിനയരംഗത്തെത്തിയ നടി കൂടിയാണ് മിയ ജോർജ്. ടെലിവിഷൻ പരമ്പരയിലാണ് നടി ആദ്യം അഭിനയിച്ചത്. പിന്നീട് സിനിമകളിൽ നായികയായി. സൂപ്പർ താരങ്ങളുടെയും നായികാ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. ഇതിനിടെ വിവാഹിതയാവുകയും ഒരാൺകുട്ടിയുടെ അമ്മയാവുകയും ചെയ്തു. അതിനുശേഷം അഭിനയരംഗത്തും നൃത്തവേദികളിലുമൊക്കെ മിയ സജീവമാവുകയായിരുന്നു.
பொன்னார் மேனியனே புலித்தோலை.